Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ്ബോസ് സീസൺ സെവനിൻ്റെ റിവ്യൂമായിട്ടാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത് സീസൺ സെവൻ എന്ന് തുടങ്ങും എന്ന് തുടങ്ങുമെന്നായിരുന്നു. അതെ, അത് ഇന്ന് നമുക്ക് ഉത്തരം കിട്ടി, ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. സോ നമ്മൾ ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ, അങ്ങനെ നമ്മളൊന്ന് ജീവിച്ചു പോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്നത് രേണു സുധീനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കാര്യം വേറൊന്നുമല്ല, പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുവായിരുന്നല്ലോ. നമ്മളും കുറേ വീഡിയോസൊക്കെ പുള്ളിക്കാരിനെ പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസിൽ പോകണമെന്ന് പറഞ്ഞിട്ട് റൂമേഴ്സും കാര്യങ്ങളും വന്ന സമയത്ത് ചേച്ചി പറഞ്ഞു ഞാൻ പോകുന്നില്ല ഗായ്സ് എന്ന് പറഞ്ഞിട്ട് രേണു സുധി അല്ല, സോറി, രേഷ്മ പി തങ്കച്ചൻ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിനകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്. ബിഗ് ബോസിൽ രേണു ഒറ്റയ്ക്കല്ല ഗൈസ്, ബിഗ് ബോസിൽ രേണുവിൻ്റെ കൂടെ രേണുവിൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും എപ്പിസോഡ് കണ്ടു. എപ്പിസോഡ് കണ്ടൊരു ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ കണ്ടസ്റ്റന്റും അവരുടെ പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരാളെ സപ്പോർട്ടിനായിട്ട് കൊണ്ടുപോകണം. അതിനകത്ത് ആദില നൂറ രണ്ടുപേരല്ല, ഒറ്റ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് മത്സരിക്കുന്നത് കൊണ്ട് അവർക്ക് മാത്രം അവർ രണ്ടുപേരും ഈ പരസ്പരം സപ്പോർട്ട് ചെയ്ത് കളിച്ചു. ബാക്കി എല്ലാവരും അവരുടെ ഫ്രണ്ട് അല്ലെങ്കിൽ പാർട്ട്ണർ അല്ലെങ്കിൽ അമ്മ അങ്ങനെ വന്ന് കളി കളിച്ചിട്ട് പോയി. അങ്ങനെ ആ ടാസ്ക് കഴിഞ്ഞ് നമ്മളെല്ലാവരും കണ്ടു. തുടക്കത്തിൽ തന്നെ ആ ഒരു ഡാൻസ് കഴിഞ്ഞിട്ട് അവരുടെ ടാസ്ക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ടാസ്കിൽ ഇവർ ടാസ്ക് കഴിഞ്ഞ ഉടനെ തന്നെ ഇവരുടെ പോയിന്റ്സും കാര്യങ്ങളും ലാസ്റ്റ് എല്ലാവരും ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അതിനകത്ത് മൂന്ന് പേര്, ബിന്നി, നമ്മളുടെ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, അയ്യോ, ആ ഒരു യങ് ബോയ്, ആ പുള്ളിക്കാരൻ, അത് കഴിഞ്ഞിട്ട് ഷാനവാസ്. ഇത് മൂന്ന് പേർക്കാണ് ഇപ്പോൾ നിലവിൽ ഒരു സ്റ്റാറൊക്കെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റാർ കിട്ടിയത് ഇവർക്ക് പടിയാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. കാര്യം ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ആ സ്റ്റാർ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്കത് മോഷ്ടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്നത് ബലമായി പിടിച്ചു വാങ്ങാം, അങ്ങനെയാണെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ബെനിഫിറ്റ്സ് ഒക്കെ ഇവർക്കും കിട്ടും, മറ്റവർക്ക് ആ ബെനിഫിറ്റ് നഷ്ടമാവും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ബാക്കി കണ്ടസ്റ്റൻസിൻ്റെ ഒന്നും അവർക്കൊന്നും തുണി പോലും എടുക്കാൻ പറ്റാത്ത രീതിക്ക് പ്രശ്നത്തിൽ നിൽക്കുകയാണ് ഗൈസ്. കാര്യം ഇവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത് ആ ഒരു പണിമുറിയിലാണ്. നമ്മൾ ലാലേട്ടൻ കൊണ്ടുവന്നപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സോ അതിനകത്തുണ്ട്. പക്ഷേ ഇവർ ടാസ്ക് ജയിച്ചാൽ മാത്രമേ ഇവർക്ക് അതൊക്കെ കിട്ടത്തുള്ളൂ. രേവതി ചേച്ചി രേവതി ചേച്ചിയുടെ ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, ഇതിനു മുന്നേ ഹിന്ദി ബിഗ് ബോസിൽ ഇതൊക്കെ നടന്നിട്ടുണ്ട്, നല്ല രീതിക്ക് കഷ്ടപ്പെടും ചിലപ്പോൾ എന്ന് പറയുന്നുണ്ടായിരുന്നു. കാര്യം ഇപ്പൊ ഇട്ടേക്കുന്ന റെഡ് കോസ്റ്റ്യൂമിൽ തന്നെ നിൽക്കേണ്ടി വരും ത്രൂ ഔട്ട് എന്നും പറയുന്നുണ്ട്. നമുക്ക് കാണാം എന്തായാലും നാളെ എന്താവും നമുക്ക് കണ്ടറിയാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിനകത്ത് ഫസ്റ്റ് അടി പൊട്ടിയിട്ടുണ്ട്. അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വഴിയെ നാളെയൊക്കെ കാണാൻ പറ്റും. അപ്പം നമുക്ക് മൊത്തത്തിലൊരു എക്സൈറ്റിംഗ് ഫാക്ടർ ഉള്ളൊരു ബിഗ് ബോസ് ആണ്. മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട്. ലാലേട്ടന് ചേഞ്ച് ഉണ്ട്, ഹൗസിന് ചേഞ്ച് ഉണ്ട്, കണ്ടസ്റ്റൻസിനും അവർക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ ഉള്ളിലൊക്കെ കൊണ്ടുപോകാം. അതൊക്കെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ഞാൻ വിചാരിച്ചു കേട്ടോ രേണു രേണുവിന്റെ രേണു സുധിയുടെ മറ്റേ ബ്രാൻഡായിട്ടുള്ള പെർഫ്യൂമും കൊണ്ട് കയറുമെന്ന്. പക്ഷെ പെർഫ്യൂം എടുത്തില്ല, പകരം സുധിച്ചേട്ടന്റെ ബാഗാണ് ഇപ്രാവശ്യം കളത്തിലിറക്കിയിരിക്കുന്നത്. വന്ന ഉടനെ സുധിച്ചേട്ടന്റെ കണ്ടന്റൊക്കെ ഇറക്കി. അത് ഞാൻ വിശ് ഞാനത് പ്രഡിക്റ്റ് ചെയ്തിരുന്നതാണ്, പുള്ളിക്കാരി എന്തായാലും അത് ഇറക്കുന്നത്. അത് ഇറക്കി കറക്റ്റായിട്ട് രേണു സുധിനെ എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി ഇനി എന്താവുന്നതെന്ന് നമുക്കറിയത്തില്ല. എനിക്ക് അതിനകത്ത് ഫസ്റ്റ് തന്നെ എന്തെങ്കിലുമൊക്കെ നടക്കും എനിക്ക് തോന്നിയത് ഒന്ന് നമ്മുടെ മുംബൈ വാല ഒരു പുള്ളി ഉണ്ടല്ലോ, പുള്ളിയുടെ പേര് ഞാൻ മറന്നു, ആ ഒരു കൊച്ചു ചെറുക്കൻ. പിന്നെ രണ്ടാമത് എനിക്ക് തോന്നിയത് അനീഷ് എന്ന് പറയുന്ന പുള്ളിയില്ലേ, ഫസ്റ്റ് കയറിയ കോമണറായിട്ട്, അയാൾ നല്ല ചൊറിയനാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പം ചൊറിഞ്ഞ് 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 ലാസ്റ്റ് മറ്റേ നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസിൽ രതീഷ് ഉണ്ടായിരുന്നില്ലേ, രതീഷിന്റെ ഒരു റെപ്ലിക്ക ആവാൻ ചാൻസ് ഉണ്ട്, അറിയത്തില്ല, നമുക്ക് നോക്കാം. എന്തായാലും മൊത്തത്തിൽ ഈ ബിഗ് ബോസ് ഫുള്ളി കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ ഫസ്റ്റ് എപ്പിസോഡിൽ എനിക്ക് തോന്നി. ഇതങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പടക്കമാവുമോ അല്ലെങ്കിൽ ഒരു ബോംബാവുമോ ഇല്ല നനഞ്ഞ പടക്കമാവുമോ എന്നതൊക്കെ കണ്ടറിയാം. പിന്നെ ലാലേട്ടൻ ലാസ്റ്റ് ഒരു തിരി കത്തിച്ച് വിട്ടിട്ടുണ്ട്. ആ തിരി പൊട്ടുമോ അതോ അത് പുകഞ്ഞ് തീരുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ അതിനകത്തിരിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ പോലിരിക്കും. സീരിയസ്ലി അവിടെയുള്ള പത്തൊമ്പത് കണ്ടസ്റ്റൻസും ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. അവരോരോ ദിവസവും ഓരോ കണ്ടന്റ് കൊടുത്തോണ്ടിരിക്കും. അതിനകത്ത് രേണു സുധി എന്താവും എന്ന് എനിക്കറിയാം. പുള്ളിക്കാരി പുറത്ത് നല്ലൊരു കണ്ടന്റ് മേക്കറായിരുന്നു. അകത്ത് ചെന്ന് കഴിയുമ്പോൾ നനഞ്ഞ പടക്കമാകുമോ ഇത് ഇവരെല്ലാവരും കൂടി കോർണർ ചെയ്യാമെന്നൊന്നും അറിയത്തില്ല, കണ്ടറിയാം. എന്തായാലും വരും ദിവസങ്ങളിൽ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. Okay, bye.